നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും STUDENTS ON FIRE സ്വാഗതം. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചുകൊണ്ട് കളക്ടറുടെ ഔദ്യോഗിക ഉത്തരവ് ഇറങ്ങിയിരിക്കുകയാണ്. വരും മണിക്കൂറുകൾ കൂടുതൽ ശക്തമായി മഴ പെയ്യുവാനും കൂടുതൽ ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കാനുമുള്ള സാധ്യതയുണ്ട്. അവ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കൂടി ഷെയർ ചെയ്യുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ അവധി അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് അറിയാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർ ഈ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പലരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക. ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ തുടർ വീഡിയോകൾ അവധി അപ്ഡേറ്റുകൾ അറിയിച്ചുകൊണ്ടുള്ള വരും വീഡിയോകളും നിങ്ങളിലേക്ക് കൃത്യമായിട്ട് തന്നെ എത്തുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യ അവധി പ്രഖ്യാപിച്ച ആ ഒരു ജില്ലയിലേക്ക് തന്നെ കടക്കാം. നാളത്തെ ദിവസം കനത്ത മഴ തുടരുന്ന പശ്ചാത്തലത്തിൽ റെഡ് അലർട്ട് നിലനിൽക്കുന്ന സവിശേഷമായിട്ടുള്ള ആ ഒരു സാഹചര്യം പരിഗണിച്ചുകൊണ്ട് ഇടുക്കി ജില്ലയിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ഇടുക്കി ജില്ലാ കളക്ടർ ഉത്തരവിറക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇടുക്കി ജില്ലയിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളത്തെ ദിവസം അവധിയായിരിക്കും. കൂടുതൽ ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം കൂടുതൽ ജില്ലകളിൽ റെഡ് അലർട്ട് നാളത്തെ ദിവസം നിലനിൽക്കുന്നുണ്ട്. അതുതന്നെയാണ് കാരണം. കൂടുതൽ വീഡിയോകൾ കാണാം. ബൈ.